മനസ്സിലാക്കാൻ വേണ്ടി തൊഴിലാളി മുതലാളി തമ്മിലുള്ള ബന്ധമൊക്കെ കൂട്ടിയുറപ്പിച്ച് തന്നിട്ടുള്ള, കാണിച്ചു തന്നിട്ടുള്ള സ്വന്തം മനാഫ്ക്ക് ഹാർദമായി നമ്മൾ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you, thank you മനാഫ്ക.
നമസ്കാരം. എന്റെ മുന്നിൽ സാധാരണ ഒരു സാധാരണക്കാരായി നിക്കല്, ഇതിപ്പോ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു പറ്റം ഇൻഫ്ലുവൻസേഴ്സിന്റെ മുന്നിൽ, യൂട്യൂബേഴ്സ്. ഞാനിപ്പോ അടുത്ത് തുടങ്ങിയ ആളാണ്. നിങ്ങളൊക്കെ ഒരുപാട് കാലത്തെ അധ്വാനം, നിങ്ങൾ അധ്വാനം എന്താന്നുള്ളത് ഇപ്പോഴാണ് ഈ രംഗത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ഒരു വീഡിയോ ഉണ്ടാക്കാനും അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാനും എത്രമാത്രം പ്രയാസമുണ്ട് എന്നുള്ളത് മനസ്സിലായി. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് ഔപചാരികമായിട്ട് ഇങ്ങനെ ക്ഷണിച്ച ആളുകളോട് നന്ദി അതൊന്നും പറയണ്ടല്ലോ, ഡയറക്റ്റ് നമ്മൾ തന്നെ, വേറെ ആരും ഇല്ലല്ലോ. നിങ്ങൾ ഈ നാടിന്റെ ഒരു കണ്ണാടിയാണ്. നാട്ടിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് സമൂഹത്തിലേക്ക് എത്തിക്കുന്ന ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോയി കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് എൻ്റെ മുന്നിലുള്ള എല്ലാവരും. ആ കാര്യത്തിൽ പരമാവധി സത്യസന്ധതയും നീതിയും പുലർത്തണമെന്ന് അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ് അതില് ലെവലേശം ഒരു തരിമ്പ് മായം ചേർക്കലില്ലാതെ യഥാർത്ഥ അവസ്ഥ മറ്റുള്ളവർക്ക് എത്തിക്കുക. ഈ കാലഘട്ടം സോഷ്യൽ മീഡിയന്റെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലെ താരങ്ങളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യാനുണ്ട്. ചിലപ്പോൾ നിങ്ങളെ കണ്ടന്റുകളൊക്കെ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ഫുഡ് ബ്ലോഗ് ആയിരിക്കും, ട്രാവൽ ബ്ലോഗ് ആയിരിക്കും, പലതും ആയിരിക്കും. പക്ഷെ ചെയ്യുന്ന കാര്യത്തിൽ ആ ഒരു സത്യസന്ധതയും ആ ഒരു ആത്മാർത്ഥതയും പുലർത്തണം. അതുപോലെ തന്നെ നാട്ടിലെന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ നാടിനെ ഒത്തൊരുമിപ്പിച്ച് ഒരു കൂട്ടായ ഒരു രീതിയിൽ കൊണ്ടുപോവാൻ ഏറ്റവും കൂടുതൽ കഴിയുന്ന വിഭാഗമാണ് നിങ്ങൾ. ആരെങ്കിലും ഈ നാടിനെ വിഭജിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളപ്പം നിങ്ങളെ നിങ്ങളെ കയ്യിലുള്ളത് വലിയൊരു ആയുധം, നിങ്ങളെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കണ ഈ ഒരു സംഭവം, അതിനെ നിങ്ങൾ ആ രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് ഈ നാടിനെ രക്ഷപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ സാധിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ചിലപ്പോൾ നിങ്ങൾ ഫുഡ് ബ്ലോഗ് കഴിക്കും, എന്നിരുന്നാലും മൊബൈൽ ഓണാക്കുക, നിങ്ങളെ പ്രതിഷേധം അറിയിക്കുക. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുന്നേ മലപ്പുറം ആണെന്ന് പല ആളുകളും പറഞ്ഞു. അത് ഏറ്റുപിടിക്കാൻ കുറെ ആളുകൾ. ഞാൻ അപ്പോഴൊക്കെ നോക്കുകയാണ്, ഇതിനെ തണുപ്പിക്കാൻ ആരുമില്ല, ഇതിന്റെ മുകളിലേക്ക് മണ്ണെണ്ണ കോരി ഒഴിക്കാനേ ആൾക്കാരുള്ളൂ. നമ്മളെ നാട് അങ്ങനെ ആയിരിക്കുന്നത്. ആ സമയത്ത് നിങ്ങളെ പോലുള്ള ആളുകൾ രംഗപ്രവേശനം ചെയ്യുക, ശക്തമായിട്ട് നിങ്ങളെ പ്രതിഷേധം രേഖപ്പെടുത്തുക. ഈ നാടിനെ കീറി മുറിക്കുന്ന ഒരു ഒരു വലിയൊരു വിഭാഗം നമ്മളെ സമൂഹത്തിലുണ്ട്. അവരെ നമുക്ക് എന്താക്കണം, നാണം കെടുത്തി പറഞ്ഞേക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് നമ്മളെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലഹരി. ഈ വിഷയങ്ങൾ ഏത് വലിയ ചാനലിനായിക്കോട്ടെ നിങ്ങളത്ര കോണ്ടാക്ട് ഉണ്ടാവില്ല. ഇപ്പം ഉദാഹരണത്തിന് മാനുക്ക, മാനുക്ക ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മാനുക്കാന്റെ ചെവിട്ടിലെത്തും. അവിടെ ആ ബുള്ളറ്റും കൊണ്ട് അതെന്താന്ന് കഴിഞ്ഞാല് അതൊരു നെറ്റ്വർക്കാ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിൽ ഒരുപാട് മുക്കും മൂലയും എല്ലാം അറിയണതാണ്. ഇത്തരത്തിലുള്ള സമൂഹത്തിന് വലിയൊരു ദോഷം ചെയ്യുന്ന വിപത്തായ ലഹരിക്കെതിരെ ഏറ്റവും കൂടുതൽ പൊരുതാനും ഈ വിഷയങ്ങൾ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും ഇതിന്റെ കച്ചവടം ചെയ്യുന്ന ആളുകളെയും ഇത് ഉപയോഗപ്പെടുത്ത ഉപയോഗിക്കുന്ന ആളുകളെയും മറ്റുള്ളവരുടെ മുന്നിലേക്ക് തുറന്നു കാണിക്കാനും ഏറ്റവും കൂടുതൽ കഴിയുന്ന ആളുകളാണ് നിങ്ങൾ. അവിടെ ഞാൻ പറയാണ്, നിങ്ങൾ ചിലപ്പോ നിങ്ങളെ കണ്ടന്റ് വേറെ ആയിരിക്കും, പക്ഷെ നിങ്ങളെ കയ്യിൽ ആയുധം ഒരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചെറിയ ചാനൽ ആണെങ്കിൽ പോലും ആദ്യം മനസ്സിലാക്കേണ്ടത് അയ്യായിരെങ്കിലും അയ്യായിരം കൂടെ ഉണ്ടല്ലോ. അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാൾക്ക് വെറും അയ്യായിരം വ്യൂസ് എല്ലാവരും ഉണ്ടാവുക, അത് മനസ്സിലാക്കിയാൽ മതി. അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള വ്യൂ പോകും. നിങ്ങൾ നിങ്ങളെ ആ ഒരു ഈ ആയുധം നേരായ വഴിക്ക് ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും. ഈ സാധനങ്ങൾ, കയ്യിലുള്ള സാധനങ്ങൾ ഏറ്റവും വലിയ ആയുധമാണ്. അതിന്റെ അഭിപ്രായത്തിൽ എ കെ ഫോർട്ടി സെവൻ പിന്നോട്ട് നിൽക്കേണ്ടി വരും. അത്രയും വലിയ ആയുധങ്ങളെ കയ്യിലുണ്ട്. അതെന്ന് ഓണാക്കി സത്യത്തിന്റെ നേരങ്ങൾ തിരിക്കണം, അന്ന് നമ്മളെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഞാൻ ഈ അടുത്ത് വന്ന ഒരാളാണ്, യൂട്യൂബർ യൂട്യൂബറിനെക്കാട്ടി മുന്നേ പലതും ആണെങ്കിൽ കൂടിയിട്ട് ഈ ഒരു സമൂഹത്തിൽ നിങ്ങളൊരു ഭാഗമാകാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യം ആയി കരുതുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് സൗഹൃദങ്ങൾ എനിക്കുണ്ടായി ഈ ഒരു ശിരൂര് വിഷയത്തോട് കൂടിയിട്ട്. ഒരുപാട് മനുഷ്യരെ പരിചയപ്പെടാൻ കഴിഞ്ഞു. അതിലൊരു വേറിട്ട ഒരു മുഖാണ് ഈ ബുള്ളറ്റ് മാനു എന്ന് പറഞ്ഞ മാനുക്കാന്റെ. ഞമ്മളെ ഒരു വിഷയം, ഞമ്മള് അറിഞ്ഞ വിഷയം രഹസ്യമാക്കി വെച്ചത് പരസ്യമാക്കി സമൂഹത്തിനോട് വിളിച്ച് പറഞ്ഞു. അതിനൊരു ധൈര്യം വേണം, നമുക്കതില്ല. അപ്പം ശിരൂര് വിഷയം ജനസമൂഹത്തിലേക്ക് ആയിന്നിറങ്ങിയതിൽ ഒരു പങ്ക് നൗഫൽ, അതേമാതിരി തന്നെ മാനുക്കാക, അങ്ങനെ കുറെ ആൾക്കാരെ ചാനലുകൾ അധ്വാനിച്ചിരിക്കുന്നു. അതില് മാനുക്കാന്റെ ഒരു ബുള്ളറ്റ് പ്രേമം എനിക്ക് ഏറ്റവും കൂടുതൽ പാരായ ഒരു വിഷയം കൂടിയുണ്ട്. അർജുന്റെ ഒരു ബുള്ളറ്റിന്റെ വീട്ടിലെ മുറ്റത്ത് നിർത്തിയിട്ടപ്പോ പൾസർ സ്കൂട്ടർ സ്കൂട്ടർ ഭ്രാന്ത്, ആ വിവാദങ്ങളും ഉണ്ടായിരിക്കുന്നു. പക്ഷെ എന്താന്ന് കഴിഞ്ഞാല് ഈ മനുഷ്യ ഞാൻ വലിയ നമുക്കൊരു മാതൃകയാക്കേണ്ട ആളാണ്. ഈ ചിരിച്ച് കളിച്ച് നടക്കുന്നതിന്റെ ഇടയിൽ എങ്ങനെയാണ് ഒരു യൂട്യൂബർ ഒരു വിഷയം ഏറ്റെടുക്കേണ്ടതെന്നുള്ളത് മാനുക്കാന്റെ അടുത്ത് പഠിക്കേണ്ട വിഷയമുണ്ട്. നിങ്ങളെല്ലാവരും കുറെ കാര്യങ്ങൾ ഞാൻ ഇനിയും പഠിപ്പിച്ചതാണ്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഒരു പ്രയാസം വരുമ്പോ നമ്മൾ ഒരു ഒറ്റക്കെട്ടായി നിൽക്കണം, ആരും ആരെയും തള്ളിപ്പറയാതെ. ഏഹ് യൂട്യൂബേഴ്സ് തന്നെ ഞാൻ ഞാനൊരു യൂട്യൂബ് നോക്കണ ആള് എന്നുള്ള നിലക്ക് പറയുകയാണെങ്കിൽ പല യൂട്യൂബേഴ്സ് പല യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ടാണ് ജീവിച്ചു പോണത്. അതിലൊരു റീച്ച് കണ്ടെത്തുക, അതിന്റെ ശരിയോ തെറ്റോ ഞാൻ വിലയിരുത്തുന്നില്ല, എന്നാലും പറയാണ് നമ്മൾ കുറച്ചും കൂടി പോസിറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള സംവാദങ്ങളായിരിക്കും കുറച്ചും കൂടി സമൂഹത്തിനും നമ്മളെ ഈ ഒരു കൂട്ടായ്മക്കൊക്കെ നല്ലത്. എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുക, ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുക, ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുക, സഹായിക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. നമ്മളെ തന്നെ ഞാൻ ഇപ്പൊ ഇവിടെ വന്ന് കുറച്ചു നേരം നിന്നിട്ടുള്ളൂ. ചില ആളുകൾ യൂട്യൂബിലേക്ക് ഇറങ്ങിയിട്ട് വളരെ പ്രയാസപ്പെട്ടിട്ട് വീട് പോലും ഇല്ല, പല വളരെ പ്രയാസപ്പെട്ട കുറച്ച് ആൾക്കാരെ ഞാൻ ഇതിൽ കണ്ട്. നമ്മൾ കൂട്ടിച്ചേർത്ത് പിടിക്കുക, നമ്മളാൽ കഴിയുന്നത് മാതിരി അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ ഈ നാടിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് ചേർത്ത് പിടിച്ചാൽ അവർക്കും അതിന്റെ ഒരു ഫീലിംഗ് കിട്ടും. അത് ഒരു വലിയ സംഭവമാണ്. നമ്മൾ ഒറ്റക്കാണ് ഒരു യാത്ര ചെയ്യണമെങ്കിൽ ഒരു പേടിയാണ്. പക്ഷെ നമ്മളെ കൂടെ കുറച്ച് ആൾക്കാർ ഉണ്ടെങ്കിൽ നല്ല സുഖം, ആ യാത്ര നല്ല രസമുള്ള യാത്രയായിരിക്കും. അങ്ങനെയുള്ള ഒരു യാത്ര ആയി മാറ്റണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള നിങ്ങളെല്ലാ പ്രവർത്തനങ്ങളും. ആ പ്രവർത്തനത്തിൽ എല്ലാവരും സജീവമാവുക. ഇനി എന്തെങ്കിലും ഒരു ഒരു യൂട്യൂബർ, ഇപ്പൊ ഞാനൊരു ഫുഡ് ഫുഡ് ബ്ലോഗ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ പെട്ടെന്ന് കാണുകയാണ് ഒരു അനീതി, ഞാൻ ചെയ്താൽ ശരിയാവൂല എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ എന്താക്കണം? ഈ കൂട്ടത്തില് മറ്റേ ടൈപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, കുറച്ച് ഫയറിങ്, അങ്ങനത്തെ വിളിച്ചിട്ട് അപ്പൊ അറിയിച്ച് അതിനെന്താക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് കഴിയൂല പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കരുത്. ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് പലതും ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലാക്കിയ വിഷയമാണ്, തൽക്കാലം കേരളത്തിൽ നിങ്ങളെ നിങ്ങള് പോലെ ഒരു ഒരു സമൂഹം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ധൈര്യത്തിൽ നീങ്ങാം. ഒരു അനീതി കണ്ടു കഴിഞ്ഞാല് ഞാൻ ഇന്ന ആളാണ് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുത്താലോ, പിന്നെ ഒരു പേടി ഉണ്ടാവും. ആ വലിയ യൂട്യൂബേഴ്സാണ് അല്ലെങ്കിൽ ഇതാണ്, അങ്ങനെ ഒരു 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 സിറ്റുവേഷനെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കുറെ പറയാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ സമയത്തിന്റെ പ്രശ്നവും പിന്നെ ഇനി ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കേണ്ടതാണ്. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നിങ്ങൾ ചില്ലറക്കാരല്ല, നിങ്ങൾ ആരേക്കാളും പിന്നിലുമല്ല കേട്ടോ. അപ്പം മുന്നോട്ടേക്ക് ഒത്തൊരുമയോട് കൂടി പോവുക. ഇനി ഈ സംഘടന ഒരുപാട് വളരട്ടെ. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുണ്ടെന്ന് എപ്പോഴും എപ്പോഴും ഓർക്കുക, കൂടെ ഉള്ളവരെ കൂട്ടിപ്പിടിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.
ഒരുപാട് കാലമായി പറയാം, ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുകയാണ്. എപ്പോഴും പിന്നെ യൂട്യൂബിലായിട്ട് കാണുമ്പോ എനിക്ക് പിന്നെ എന്താണ് ഫിറോസ് ഫിറോസ് സോറി മനാഫിക്കാരെ ഒരു സന്തോഷമായി ഇപ്പൊ കണ്ടപ്പോ. അന്ന് തുഞ്ചപ്പറമ്പ് നമ്മളെ തണൽമരം ഉണ്ടായിരുന്നല്ലോ, നമ്മളെ അതിൽ കാണാൻ പറ്റിയില്ല. അന്ന് ഭയങ്കര നിരാശയായി. നിങ്ങൾ ഇവിടെ പോയി എന്ന് പറഞ്ഞു. ഇപ്പൊ എനിക്ക് വളരെ സന്തോഷമായി ഈ വേദിയിൽ കാണാൻ പറ്റിയത് വളരെ സന്തോഷമായി. ഇങ്ങനെ ഒരു നല്ലൊരു മനുഷ്യൻ ഉണ്ടല്ലോ ഈ ഈ സമൂഹത്തിൽ, എല്ലാവരും സ്നേഹിക്കുന്ന ഒരു മനുഷ്യന്. ആ ഒരു മനുഷ്യനാണ് നിങ്ങൾ ഞാൻ കണ്ടത്. ഒരുപാട് കണ്ണീരോട് കാത്തിരുന്ന ഒരു നിമിഷം, എല്ലാവരും തള്ളിപ്പറഞ്ഞിട്ട് ഒരു ദിവസം, ഒറ്റയ്ക്ക് കരഞ്ഞിട്ടുള്ള ദിവസം, ഒരുപാട് സന്തോഷമായി എനിക്ക് ഈ വേദിയിൽ എത്തിപ്പെടാൻ കാരണം ബുള്ളറ്റ് മാലിക്ക ബോസാണ്. അതാണ് ഞാനിപ്പോ കഴിഞ്ഞ പ്രാവശ്യം കാ- കാലിക്കറ്റ് കാലിക്കറ്റ് മലപ്പുറത്തെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയി പോയി. പിന്നെ വണ്ടി കിട്ടാതൊക്കെ ആവുമ്പോ ഞാൻ ഒറ്റക്കൊരു പെണ്ണല്ലേ, സ്ത്രീയല്ലേ. ഇപ്പൊ ഈ സമൂഹത്തിൽ പേടിക്കുന്ന സ- ഒരു ഒരു സന്ദർഭത്തിലല്ലേ ഇപ്പൊ നമ്മള് ആ ജീവിക്കുന്നത്. അത് കാരണം എനിക്ക് പേടിയായത് കൊണ്ട് ഞാൻ വന്നില്ല. പിന്നെ ബസ് കിട്ടാതൊക്കെ ആവും. അതില് ഞാൻ വിളിച്ചപ്പോ ബോസ് ചോദിക്കുന്നു എവിടെ എത്തിയത്. അപ്പൊ ബുള്ളറ്റ് മാണിക്ക ബോസ്, അപ്പൊ ഞാൻ വന്നിട്ടില്ല. അപ്പൊ എന്താ ശരി ആയിക്കോട്ടെ ഓക്കെ എന്ന് പറഞ്ഞു വിളിച്ചു. ജെസ്സി വന്നിരുന്നു അല്ലെ? നമ്മളെ കു- കൊ- കുറച്ച് കൊണക്കാരത്തി വന്നു അല്ലേ? ജെസ്സി അല്ലേ മാത്രം വന്നുള്ളൂ. ആ റാബിയ നൗഷി വളരെ സന്തോഷായി മനാഫിക്ക. വേറെ എന്തൊക്കെയാ വിശേഷം?
ഒന്നുമില്ല, ഞാന് നിന്റെ വലിയൊരു ആരാധികയാണിത്. ഞാന് സബ്സ്ക്രൈബറാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ്, അതായത് ഒരു കുറ്റവും കുറവും നമ്മൾ അതിൽ പിന്നോട്ടേക്ക് പോയി നിൽക്കണതിൽ ഒരു കാര്യമില്ല. നമ്മളെ മറ്റുള്ളവരെ എങ്ങനെ കാണുന്നത് അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഞമ്മക്ക് നമ്മള് ആരാണോ, നമ്മളാണ് ഈ ലോകത്തെ ഏറ്റവും എല്ലാം കൊണ്ടും തികഞ്ഞ ആളെന്ന് ചിന്തയിൽ വേണം. എന്നാലേ എന്താവുള്ളൂ. നമ്മള് നമ്മളെ പോലത്തെ പല ആൾക്കാരും, ഞാൻ സത്യം പറയാലോ, എന്റെ ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് അല്ല പത്ത് സെക്കൻഡ് പോലും മൈക്ക് പിടിക്കാൻ പേടിച്ച മനുഷ്യനാ ഞാൻ. ഇന്ന് ഞാൻ എത്ര നേരം വേണമെങ്കിലും പ്രസംഗിക്കാനും ചില വാക്കുകളൊക്കെ എന്റെ തൊള്ളേന്ന് എവിടുന്നാ വരികയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഉള്ള സന്ദർഭങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോ ഒരു ഒരു സമരപ്പന്തലിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആ സമരം തുടങ്ങി വെച്ചത് ഒരാളാ. ഞാനിങ്ങനെ പറയാണ് അവരോട്, ഏത് വലിയ ലോക പ്രശസ്തമായ സമരങ്ങളും ഒരാളിൽ തുടങ്ങിയതായിരിക്കും. അയാളെ തലയിൽ ഉദിച്ച ഒരു ആശയമായിരിക്കും അതിന്റെ തുടക്കം. അയാളെ ഇപ്പൊ നമ്മളെ ഗാന്ധിജി ദണ്ഡിയാത്ര പോകുമ്പോ തുടക്കം ഒന്ന് രണ്ട് ആൾക്കാരെ കൂട്ടി നടന്നു പോയി. പക്ഷെ ഇത് അവസാനിക്കുന്നതാണ് നമ്മളെ മെയിൻ കാര്യം. എങ്ങനെ തുടങ്ങി എന്നുള്ളതല്ല മെയിൻ കാര്യം, എങ്ങനെ നമ്മൾ അവസാനിപ്പിച്ച് എന്നുള്ള. അത് നമ്മളെ ജീവിതം ആയിക്കോട്ടെ, നമ്മളെ കച്ചവടം ആയിക്കോട്ടെ, നമ്മളെ യാത്ര ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മൾ എങ്ങനെ തുടങ്ങി എന്നുള്ളത് നോക്കണ്ട. പക്ഷെ നമ്മൾ എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ള ഗാന്ധിജി വലിയ ഉദാഹരണമാണ്. ഇന്നും നമ്മളെ ഓർത്തു വെക്കണ ദണ്ഡിയാത്ര അവസാനിക്കുന്നത് ലക്ഷക്കണക്കിന് ജനങ്ങള് ഒത്തൊരുമിച്ച്. അപ്പൊ അതേമാതിരി തന്നെ നമ്മളെല്ലാവരും യാത്ര ഞമ്മക്ക് ഉള്ളിൽ എന്തുണ്ട് എന്നുള്ളത് ഞമ്മക്കേ അറിയുള്ളൂ. മറ്റുള്ളവരെ നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നാ എല്ലാവരോടും പറയാനുള്ളത്. നിങ്ങളെ ഞമ്മളെ ജഡ്ജ് ചെയ്യണ്ട, പറഞ്ഞാളേണ്ടി എല്ലാവരോടും ഞാൻ എന്താന്നുള്ളത് എനിക്കറിയാന്ന് പറയണം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും ഒരുപാട് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ഒരുപാട് നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് താത്ത. ആ ആ ഒരു ധൈര്യം ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യലുണ്ട് ഇവരെ എല്ലാ പരിപാടികളും സംസാരങ്ങളും എല്ലാം. ഓക്കെ.
പിന്നെ കുറച്ച് സമയം കൂടി ഉണ്ട്. മൂന്നര ആകുമ്പോത്തിന് നമുക്ക് ഈവനിങ് ടീ തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കും.